പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, അനേകം ഭവനങ്ങളിൽ സംഹാരദൂതൻ കടന്നു ചെന്നപ്പോഴും ഇന്ന് എൻ്റെ ഭവനത്തിൽ ഞാനും എനിക്ക് പ്രിയപ്പെട്ടവരും ആരോഗ്യത്തോടെ തന്നെ ഇരിക്കുന്നു. നന്ദി പറയുന്നു പിതാവേ, അങ്ങയുടെ ഈ കരുതലിനും സ്നേഹത്തിനും. എനിക്കറിയാവുന്നത്ര എളിമയോടെ ഞാൻ ഇന്ന് രാത്രി അങ്ങയുടെ മുന്നിൽ വരുന്നു. ഈ ദിവസം അവസാനിക്കുന്നതിനു മുമ്പ് എൻ്റെ എല്ലാ ആവശ്യങ്ങളും അറിയുന്നതിനും ദിവസം മുഴുവൻ എന്നെ അനുഗ്രഹിച്ചതിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എല്ലാ അപകടങ്ങളിലും നിന്ന് എന്നെ സംരക്ഷിച്ചതിനും നന്ദി പറയുന്നു. എൻ്റെ എല്ലാ പരാജയങ്ങളും അങ്ങ് എനിക്ക് വിജയമാക്കി മാറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവേ, ഞാൻ അങ്ങയോട് ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നോട് ക്ഷമിക്കുകയും അങ്ങയിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമേ. ഇന്ന് രാത്രി അങ്ങയുടെ ദൂതന്മാർ എൻ്റെ ഭവനത്തിന് സംരക്ഷണമായി നിലകൊള്ളട്ടെ. എൻ്റെ എല്ലാ ആശങ്കകളും ഭയങ്ങളും നീക്കി എന്നെ ശക്തിപ്പെടുത്തുകയും കൂടുതൽ സജ്ജമാക്കുകയും ചെയ്യണമേ. എല്ലാ രോഗങ്ങളിലും നിന്ന് എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും കാത്തുകൊള്ളണമേ. ക്രൂശിത, ഞാൻ ഇപ്പോൾ ഉറങ്ങാൻ പോകുന്നു. എന്നെ സംരക്ഷിക്കുകയും എന്നെ പരിപാലിക്കുകയും ചെയ്യണമേ. എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എന്നെ സഹായിക്കുകയും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാരം അകറ്റുകയും ചെയ്യണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ.
അവിടെ ഒരു വള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ശിഷ്യന്മാരോടുകൂടി യേശു അതിൽ കയറിയിരുന്നില്ല എന്നും ശിഷ്യന്മാർ തനിയെ ആണ് പോയതെന്നും കടലിൻ്റെ മറുകര നിന്ന ആളുകൾ പിറ്റേ ദിവസം മനസ്സിലാക്കി. കർത്താവ് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് നൽകിയ അപ്പം ജനങ്ങൾ ഭക്ഷിച്ച ആ സ്ഥലത്തിന് നടുത്തേക്ക് തിബരിയാസിൽ നിന്ന് മറ്റു വള്ളങ്ങൾ വന്നു. യേശുവോ ശിഷ്യന്മാരോ അവിടെ ഇല്ലെന്ന് കണ്ടപ്പോൾ ജനക്കൂട്ടം വള്ളങ്ങളിൽ കയറി യേശുവിനെ തിരക്കി കഫർനാമിലെത്തി. യേശുവിനെ കടലിൻ്റെ മറുകരയിൽ കണ്ടെത്തിയപ്പോൾ അവർ ചോദിച്ചു, റബ്ബി, അങ്ങ് എപ്പോൾ എവിടെ ഇവിടെ എത്തി? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. എന്തെന്നാൽ പിതാവായ ദൈവം അവൻ്റെ മേൽ അംഗീകാരമുദ്ര വച്ചിരിക്കുന്നു. അപ്പോൾ അവർ ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്തു ചെയ്യണം? യേശു മറുപടി പറഞ്ഞു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.